ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു നല്ലൊരു മാമ്പഴക്കൂട്ടാണ്. അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇത് ഇതിപ്പോൾ ഒരു ഒട്ടുമാങ്ങയാണ് ഞാൻ എടുത്തു വെച്ചേക്കണത്. നമ്മുടെ നാടൻ മാങ്ങ കൊണ്ടാണ് കൂടുതൽ സ്വാദ്. വീട്ടിലുണ്ടാവുന്ന മാങ്ങകളില്ലേ, നമ്മുടെ മൂവാണ്ടൻ, മയിൽപ്പീലി എന്നൊക്കെ പറഞ്ഞിട്ട്, അത് അതുകൊണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ നല്ലത്. ഒട്ടുമാവിനേക്കാൾ സ്വാദ് അത്തരം മാങ്ങകളുകൊണ്ട് ഉണ്ടാക്കേണ്ടതാണ്. അതിനാണെങ്കിൽ ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ കഴുകി വെച്ചു. ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പൂണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചോറിന് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ തൊലിയൊക്കെ കളയാണ്. ഇപ്പോൾ കറുത്തിട്ടൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും കുഴപ്പമൊന്നുമില്ല. തൊലിമയുള്ള ഒരു കറുപ്പ് നിറമാണ്. വീട്ടിലുണ്ടായ മാങ്ങയാണല്ലോ, അപ്പോൾ തൊലിയുമൊക്കെ കറുപ്പ് നിറമൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് അതെല്ലാം പൂണ്ട് അതെല്ലാം ചെത്തി കളയാം. അപ്പോൾ ഉള്ളിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ സാധാരണ മാമ്പഴം പൂളണ പോലെ തന്നെ പൂണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഈ ഈ മാമ്പഴക്കൂട്ട് പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞു വെച്ചു. ഇനി നമുക്ക് അത് കഷ്ണങ്ങളാക്കി എടുക്കാം. കുറച്ച് നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മുറിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇത്ര പഴുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ മാങ്ങ ഉണ്ടെങ്കിലും ഉണ്ടാക്കാം. ഒരു ചനച്ച മാങ്ങയൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ലോണം പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഞാനതെല്ലാം ദേ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതിനിപ്പോൾ ഗ്യാസ് ഗ്യാസ് കത്തിക്കൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അത് എരിവനുസരിച്ച് ചേർക്കുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ആ മുളക് പൊടിയുടെ ഒരു കുത്ത് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ഒരു ഒന്നൊന്നര സ്പൂണ് നമുക്ക് ഇങ്ങനെ നല്ലോണം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്ന് വേഗം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക മാത്രമേ വേണ്ടൂ. നല്ല സ്വാദുള്ള ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ഇത് നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. ആ വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം വേണം. അപ്പോൾ നല്ലൊരു മണവും വരും. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ എല്ലായിടത്തും ആവണ പോലെ നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് വേഗം തയ്യാറാക്കുകയും ചെയ്യാം. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ മാമ്പഴം കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇത് മിക്സ് ചെയ്യൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഗ്യാസൊന്നും കത്തിച്ച് നമുക്ക് നാളെ അരച്ചൊന്നും ചെയ്യുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്കാണ് മാറ്റണത്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മീതെ കൂടെ കുറച്ചും കൂടി മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിളമ്പണ പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി മുകളിൽ കൂടെ ഒന്ന് വെതറി കൊടുക്കാം. അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യേണ്ടതാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് മുളക് പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ mambazha kootu, അച്ഛമ്മയുടെ mambazha kootu തയ്യാറായി. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.